ഞാനിവിടെ മൂന്ന് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൂ മാങ്ങ പൂണ്ടിട്ട് ഇതുപോലെ ആദ്യം നുറുക്കുക, പിന്നെ ഇനി ഇങ്ങനെ മുറുക്കണം. ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിത് എണ്ണയിൽ വറുത്തെടുക്കണം. എണ്ണമാങ്ങയാണ് ഞാൻ ഉണ്ടാക്കണത്. എണ്ണമാങ്ങ വേറൊരു തരത്തിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. ഒരു പാത്രത്തിലേക്ക് ഞാൻ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഇത്രയും മതി. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. കുമിളകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറേശ്ശെ മാങ്ങ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത്രയും മതി. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ വറുത്തെടുക്കണത്. മൂന്ന് മാങ്ങയല്ലേ ഉള്ളൂ. ഇപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അധികം നേരം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേ വെന്ത് ഉൾഭാഗമൊക്കെ ഇങ്ങനെ വെന്തുടയും. അപ്പോൾ ദശക്കട്ടിയുള്ള മാങ്ങയാകുമ്പോൾ അങ്ങനെയാണ്. പുളിമാങ്ങയ്ക്കാകുമ്പോൾ അങ്ങനെ അത്ര പെട്ടെന്ന് അതിനെ ബാധിക്കില്ല. അപ്പം നമ്മൾ കളർ അധികം മാറാൻ നിൽക്കരുത്, പെട്ടെന്ന് തന്നെ കോരിയെടുക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗോ ഇതാണ് മൂവാണ്ടൻ മാങ്ങയാണ്. അത് പുളിമാങ്ങയുടെ അത്ര നല്ലതല്ല. ഇനി നമുക്ക് ഈ എണ്ണ, ബാക്കി വന്ന എണ്ണ ഒന്ന് ഊറ്റി വയ്ക്കാം. എന്നിട്ട് ആ ചട്ടിയിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ രണ്ട് ടീസ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്തിരിക്കുന്നത് ഒന്നര ടീസ്പൂൺ ഉലുവപ്പൊടിയാണ്. പിന്നെ ചേർത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ കായം പൊടിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഈ മസാല ഈ പൊടികളൊക്കെ നല്ലോണം മാങ്ങയിൽ പറ്റി പിടിച്ചിരിക്കണ വിധം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി പൊടികൾ മാങ്ങയിൽ പെരളുന്നില്ലെങ്കിൽ നമ്മൾ ഊറ്റി വെച്ച എണ്ണയിൽ നിന്ന് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കൂടുതൽ എണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. ചൂടാറുമ്പോൾ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കി എടുത്തു വയ്ക്കാം. ഇപ്പോൾ കുറേ കാലം ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും, കേടുകൂടാതെ ഇരുന്നോളും. ഇതൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് എടുക്കുമ്പോഴായിരിക്കും നന്നായിരിക്കുക. ഇതൊരു കഷ്ണം മതി നമുക്ക് ഊണ് കഴിക്കാൻ. ഇത് ഞാൻ മാങ്ങ ഉണക്കിയിട്ട് ഉണ്ടാക്കിയ ഒരു തരം എണ്ണ മാങ്ങയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതുവരെയും ഉണ്ടാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.